അതൊരു ഡയറക്ടറുടെ ഇതാണ്. അത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പടത്തിൽ ഭയങ്കര കൺവിൻസിങ്. മിക്ക ആൾക്കാർ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ഇതാരാ, ഓ അങ്ങനെ തോന്നാറുണ്ട്.
ആ.
അപ്പൊ അത് ആ ക്യാരക്ടറായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഡയറക്ടറുടെ വിഷനാണ്, അല്ലെങ്കിൽ അല്ലേ, അല്ല നമുക്കതിലൊന്നും ചെയ്യാനില്ല. ആര് എന്ത് കോസ്റ്റ്യൂം ഇയാൾ ഇടണം, അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഓഫ് ഹെയർ സ്റ്റൈലാണ്, എങ്ങനെയാണ് ഇയാൾ സംസാരിക്കേണ്ടത്, അപ്പോൾ വേറൊരാളാവും. അപ്പൊ അങ്ങനെ പ്രശ്നമില്ല. എനിക്ക് കുറച്ചാൾ ബോധേഡായിരുന്നു ഞാൻ ഇതുണ്ടാവുമെന്ന്, പക്ഷെ ഇപ്പൊ അതില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ആ. മറ്റേ സ്റ്റാർ മെറ്റീരിയൽ അവിടെ ആക്ടർ മെറ്റീരിയൽ ആയാൽ മതി.
100% ആക്ടർ ആവണം ആദ്യം. സ്റ്റാർഡൊക്കെ പിന്നെ നല്ല ആക്ടർ ആയി കഴിഞ്ഞാൽ അത് സംഭവിച്ചോളും. അതതിൻ്റെ ഒരു റിസൾട്ടാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും സ്റ്റാറായിട്ട് നല്ല ആക്ടർ ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ആക്ടർ ആയാലേ സ്റ്റാറിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നാ എനിക്ക് തോന്നണം കേട്ടോ.
യെസ് യെസ്. ഓക്കെ. ഇങ്ങനെ വേഴ്സറ്റാലിറ്റിനെ പറ്റിയൊക്കെ ആലോചിക്കാറുണ്ടോ? ഇപ്പം ഒരു പടത്തിൽ എന്നെ കണ്ടാൽ മറ്റൊരു പടത്തിൽ എന്നെ കണ്ടാൽ അങ്ങനെ തിരിച്ചറിയണം, അങ്ങനെ ആലോചിക്കാറുണ്ടോ? ഇപ്പൊ വെയിലിലെ സോനയെ കണ്ടാലും ലൈലോലെ അതിലത്തെയും വ്യത്യസ്തത ഉണ്ടാവണം, അങ്ങനെ കോൺഷ്യസ് ആയിട്ട്.
വേറെ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് ചെയ്യാറില്ല. പക്ഷെ I do think അത് നല്ലതായിരിക്കും. ഇപ്പോൾ വേറൊരു മൂവി ചെയ്യുമ്പോൾ വേറൊരു ലുക്ക്, അപ്പോൾ കുറച്ചും കൂടെ ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യും. ഞാനല്ലാതെ ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ മൂവീസിലുണ്ടായിട്ട് ഇപ്പോൾ വെയിൽ ചെയ്തപ്പോൾ ഇച്ചിരി ടോൺ ഡൗൺ ചെയ്ത് ഐബ്രോസ് ഒന്നും പ്ലക്ക് ചെയ്യേണ്ടെന്ന് അങ്ങനെയായിരുന്നു ഡയറക്ടറിൻ്റെ വിഷൻ. ഓ മേരി ലൈല ചെയ്തപ്പോൾ വേറെ ലുക്ക്. അങ്ങനെ I feel like എല്ലാം കുറച്ച് എന്തെങ്കിലുമൊക്കെ ഡിഫറൻസസ് അവർ ചെയ്യും.
parakramam ത്തിലെ കുട്ടിയുടെ പ്രത്യേകത എന്താ?
I feel like ഈ മൂവിയിൽ കുറച്ചും കൂടെ ഞാനായിട്ട് അങ്ങനെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് കാണിച്ചിട്ടില്ല. സോ ആ
ആ അല്ല, കഥാപാത്രത്തിന്
അതാ ഞാൻ പറഞ്ഞ കുറച്ചും കൂടെ എന്നെ പോലെ ആക്കി.
ആ
മീൻസ് ഇപ്പൊ വെയിലിൽ ഐബ്രോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു, ഓ മേരി ലൈലയിൽ കൈൻഡ് ഓഫ് ബാങ്ക്സ് പോലെ, ഇതിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
ആ ആ സത്യം. റൊമാൻറ്റിക് പെയർ അല്ലെങ്കിൽ നായകനെ പ്രേമിക്കുന്ന നായിക, അപ്പൊ നമ്മുടെ മനസ്സിൽ കുറെ ഇതുണ്ടാവില്ല, കുറെ ഇമാജിനേഷൻസ് ഉണ്ടാവില്ല നമ്മൾ കണ്ട സിനിമകളിൽ നിന്ന്.
ആ
അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിട്ട് parakramam ത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ?
parakramam ത്തിൽ അങ്ങനെ റെഫറൻസസ് ആയിട്ടൊന്നും യൂസ് ചെയ്തില്ല. നമ്മളങ്ങ് ക്രിയേറ്റ്
എവിടെന്നെങ്കിലും അടിച്ചു മാറ്റിയെന്നാ ചോദിക്കുന്നേ.
ഇല്ല.
ഇതേപോലെ അങ്ങനെ ആഗ്രഹങ്ങളുണ്ടോ, മാനിഫെസ്റ്റേഷൻസ് ഉണ്ടോ, ഇന്ന ഒരു ഡയറക്ടറുടെ ഫ്രെയിമിൽ നിൽക്കണം?
ആ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഒരു നാണമില്ലാതെ മെസ്സേജ് അയക്കാറുണ്ട്.
ആ
അല്ല ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ പോയി കാണും, ചോദിക്കും, എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറയും.
ആ
ഞാനങ്ങനെ ഹീറോ പരിപാടിയൊന്നും ചോദിക്കാറൊന്നുമില്ല.
എന്തെങ്കിലും മതി. ആ
എനിക്കൊരു ക്യാരക്ടർ, ഒരു ആർക്കുള്ള ക്യാരക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. ഇയാൾക്കൊരു ഒരു ആർക്കുണ്ടാവണം, അത് ബേസിക്കലി ആഗ്രഹിക്കാറുള്ളൂ. ഹീറോ ആവണമെന്നൊന്നും അങ്ങനെ ഞാനൊന്നും വിചാരിക്കാറൊന്നുമില്ല. നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അങ്ങനെ ഇതേപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പഠിക്കുക എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. എനിക്കങ്ങനെ വലിയ ആക്ടിങ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല.
ഉം, ഉം.
സിനിമയിൽ വന്നിട്ടാണ് സിനിമ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഇപ്പൊ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തത് മനു അശോകന്റെ കൂടെ, ഉയരെ ഡയറക്ടർ, അതിന്റെ ബോബി സഞ്ജയാണ് അതിന്റെ സ്ക്രിപ്റ്റ്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ചെയ്യാത്തൊരു സാധനം അത്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു ഷെയ്ഡ് പെട്ടെന്ന്
എങ്ങനെയുണ്ടായിരുന്നു ബോബി സഞ്ജയുടെ നറേഷൻ?
പെട്ടെന്ന് എനിക്ക് തോന്നുന്നു സഞ്ജയന്റെ വൈഫാന്ന് തോന്നുന്നു ഈ ക്യാരക്ടർ ഞാൻ ചെയ്താൽ നന്നായിരിക്കും, അതിന്റെ ഐഡിയ സഞ്ജയന്റെ വൈഫിന്റെ ആ ഒരു തോട്ട് നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ആ. ഉം.
കാരണം പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കില്ല എന്നെ ആ ഒരു ക്യാരക്ടറിൽ.
ഉം.
അങ്ങനെ എന്നെ മനുചേട്ടൻ മീറ്റ് ചെയ്തു. അതിന് മുമ്പേ ഞാൻ മനുചേട്ടൻ്റെ അടുത്ത് ചാൻസ് വെച്ച് പോയിട്ടുണ്ട്.
<laughs>
ഞാൻ അതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ മനുചേട്ടൻ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പെട്ടെന്ന് മനുചേട്ടൻ ഒരു ദിവസം എന്നെ ഇങ്ങനെ വിളിച്ചു, ദൈവം ഒന്ന് കാണണം എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഈ ഒരു ഐഡിയ എന്നോട് പറഞ്ഞു.
ഓക്കെ.
അതെനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഷെയ്ഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു കുറേ നാളായിട്ട്. പക്ഷെ അതൊരു നല്ലൊരു പരിപാടിയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴെ കറക്റ്റ് ഇതിങ്ങനെ വന്നു.
ഉം.
അപ്പോൾ സഞ്ജയന്റെ സ്ക്രിപ്റ്റ്, സഞ്ജയ് സ്ക്രിപ്റ്റ് ആകുമ്പോൾ അറിയാം, നമുക്ക് കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് സ്ക്രിപ്റ്റ് തന്നു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ അതിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് സഞ്ജയേട്ടൻ അത് കണ്ടു. ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞതിന്റെ സഞ്ജയേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾ കുറെ നേരം സംസാരിച്ചു. അപ്പൊ നമുക്ക് കുറെ പഠിക്കാൻ പറ്റുന്നുണ്ട് ആക്ച്വലി.
ഉം.
അങ്ങനെ സഞ്ജയേട്ടൻ കുറെ സിനിമകൾ സജസ്റ്റ് ചെയ്യും, ഇത് കണ്ടു നോക്ക്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറെ പറയാറുണ്ട്.
ഉം, ഉം, ഉം. ജോമോനുണ്ടോ അങ്ങനെ ഒരു ആക്ടറുടെ ഫ്രെയിമിൽ നിന്നാൽ കൊള്ളാമായിരുന്നു? അപ്പൊ അമൽ നീരദോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇപ്പൊ വിനീത് ശ്രീനിവാസന്റെ ഒരു സിനിമ.
മലയേട്ടൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ട്.
അതെ.
ഒരുപാട് പേരുണ്ട് ബ്രോ, ഒരുപാട് പേരോട് വർക്ക് ചെയ്യണമെന്നുണ്ട്.
എന്താണ് ശരിക്കും അപ്പൊ ഒരാളുടെ ഫ്രെയിമിൽ നിൽക്കുമ്പോ ഇപ്പൊ അമൽ നീരദ് ഫ്രെയിമിൽ ഉള്ള പ്രത്യേകത അവർ ഭയങ്കര സ്റ്റൈലിഷ് ആയിരിക്കും.
പുള്ളി എന്തായാലും പുള്ളിയുടെ പ്രത്യേകത, പുള്ളി എന്തായാലും വേറൊരു പരിപാടിയായിരിക്കും എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ആ, നമ്മളെ സ്ഥിരം ചെയ്യിപ്പിക്കുന്നത് ചെയ്യിപ്പിക്കില്ല. ആ,
അത് ബ്രേക്ക് ചെയ്തിട്ടുള്ള പരിപാടി എന്തെങ്കിലും ആയിരിക്കും പുള്ളി ചെയ്യിപ്പിക്കുന്നത്. അപ്പം അതൊന്ന് പുള്ളിയുടെ ഒക്കെ വർക്ക് ചെയ്താൽ അടിപൊളിയായിരിക്കും.
ദേവ് 2024-ൽ ഇതുവരെ ഇപ്പൊ അത്ഭുതപ്പെടുത്തിയ ഒരു മെയിൽ ആക്ടറുടെ പ്രകടനം ആരുടെ ആയിരിക്കും?
കുറേ ഉണ്ട്.
ഒരെണ്ണം പറഞ്ഞാൽ മതി.
അല്ല, ഇപ്പൊ എനിക്ക് അറിയുന്ന ഒരു പേഴ്സണും പേഴ്സണലി എനിക്കറിയാം, പക്ഷെ സ്ക്രീനിൽ അയാൾ ഭയങ്കര ഡിഫറെന്റ് ആണെന്ന് തോന്നിയിട്ടുള്ള ഒരാൾ ജോമനാണ്.
ഉം. ഉം.
ജോമൻ ഇവിടെ ഇരിക്കുന്നോണ്ട് പറയല്ലേ, പേഴ്സണലി ഇപ്പൊ ബ്രോയ്ക്ക് അറിയായിരിക്കുമല്ലോ.
ആ ഹാ ഹാ. അതെ അതെ അതെ, അറിയാം അറിയാം.
കാരണം ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഞങ്ങൾ ഒരേ കാര്യം തന്നെയാണ്, ഒരുമിച്ച് റൂമിലുണ്ടാവാറുണ്ട്. പക്ഷെ സ്ക്രീനിൽ വരുന്ന ഒരു മൊമെന്റിൽ പെട്ടെന്ന് വേറൊരു ഒരു ഒരു എനർജി കൊണ്ടുവരുന്ന ഒരാള്, അങ്ങനെ ജോമൻ ഷൂട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
എൻ്റെ സിനിമയിൽ, I mean ഞാൻ അഭിനയിച്ച പടത്തിലും കണ്ടിട്ടുണ്ട്, ഗുരുവായൂരമ്പലത്തിലെ സെറ്റിലും ഞാൻ പോകാറുണ്ട്, അങ്ങനെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ മറ്റേ പക്ഷിയുടെ സീൻ പറഞ്ഞില്ലേ, ആ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ നിന്ന് കാണുന്നുണ്ട്.
ഉം, ഉം. ഉം, പക്ഷിരാജൻ. ഓ ഓ, ഓ.
ഞങ്ങൾ അന്ന് വൈകിട്ട് ക്രിക്കറ്റ് കളിക്കാനും പോയിട്ടുണ്ട് ആ സെയിം ഡേ. പക്ഷെ അത് കഴിഞ്ഞ് ഓൺ സ്ക്രീനിൽ ഷൂട്ട് ചെയ്യുമ്പോഴും കണ്ടു, അത് കഴിഞ്ഞ് സ്ക്രീനിലും കാണുമ്പോൾ ഭയങ്കര ഒരു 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 മാജിക്കൽ പരിപാടി തോന്നിയിട്ടുള്ള ഒരു ആക്ടർ ഞാൻ ഈ അടുത്ത് കണ്ടതിൽ ജോമോനാണ്.
ഉം. ഉം, ഉം.
ബാക്കി പലരും നമുക്ക് കാണുമ്പോൾ ഉള്ളൊരു വൈബും അല്ല, ഇവനോട്ടിരിക്കുന്നോണ്ട് പറയുന്നല്ല, അത് സത്യമായിട്ടും അല്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ എനിക്ക് തോന്നുന്നു ചിലപ്പോ ബ്രോക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. Yes yes.
Jomon ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
ഇപ്പൊ ക്രിക്കറ്റ് കളിക്കുമ്പോ ഇവരവിടെ നിർത്തി അവിടെ നിൽക്കുവേ, എടാ
ഞാൻ 5 സെക്കൻഡ്സ് ജോയിൻ ജോമോൻ ഒരു സെന്റൻസിൽ ഉത്തരം പറയുള്ളൂ.
ഉത്തരം പറയുള്ളൂ.
അതെ അതെ.
അപ്പൊ എൻ്റെ അടുത്ത് വിപിൻ ചേട്ടൻ പറയുന്നത്, അപ്പൊ ഞങ്ങള് ക്രിക്കറ്റ് കളിക്കും, അപ്പൊ ഞാൻ വിപിൻ ചേട്ടൻ ഒരു ടീമില്ല. അപ്പൊ ഇവനെ വന്നാ ഇവനെ എവിടെ നിർത്തിയാലും കണക്കാ, പോയി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ജോമോൻ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ബോൾ എടുത്ത് ബോൾ പിടിക്കണം, പിടിക്കും. അപ്പൊ എൻ്റെ അടുത്ത് വിപിൻ ചേട്ടൻ പറയായിരുന്നു, ഇവിടെ നിൽക്കുമ്പോ ഒരു മുയലിനെ പോലെയാണ് ഇവൻ, ക്യാമറയുടെ മുമ്പിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് അടുത്തറിയാവുന്ന, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരിക്കാം, എനിക്ക് അറിയാവുന്നതിൽ ഒരാള് ജോമന.
ജോമോൻ അങ്ങനെ. അതെ, ദേവിനെ പറയരുത്, അടിക്കും ഞാൻ.
എനിക്ക് ആരാണെന്ന്
ആ ഇപ്പൊ ഈ ഇത്രയും 2024 അവസാനിക്കാൻ പോവാറായി.
ഒരുപാട് പേരുണ്ട് ബ്രോ. അസീസിക്ക, നമ്മുടെ വാഴയിലുള്ള കോട്ടയം നസീർക്ക എപ്പോഴും മറ്റേ വിഗ് ഊരി, നമ്മൾ വിഗ് വെച്ചാണ് പുള്ളി എപ്പോഴും വരാറ്.
ആ
പക്ഷേ ക്യാരക്ടർ ആകുന്നിടത്ത് വിഗ് ഊരും. വിഗ് ഊരുമ്പോൾ പുള്ളിക്ക് വേറൊരു മുഖമാണ്, മൊത്തത്തിൽ മാറും.
ആ
ക്യാരക്ടർ പിടിച്ചുകൊണ്ടാണ് മറ്റേ അമിതേട്ടൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതൊക്കെ ആ സമയത്തൊക്കെ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചേഞ്ച് നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഈ വിഗ് അങ്ങോട്ട് മാറ്റുമ്പോൾ പുള്ളി അങ്ങ് ആരുടെ മിണ്ടാതെ നിൽക്കുന്ന വേറൊരാളാവും പുള്ളി. അതുവരെ നമ്മളടുത്ത് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് നിൽക്കും. പിന്നീട് ക്യാരക്ടർ ആവാൻ നേരത്ത് പുള്ളി രക്ഷനാരടുത്ത് മിണ്ടൂല, ആരുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കും.
ഓക്കെ ഓക്കെ.
കുറച്ച് നസീസിക്കൊക്കെ ഒന്നും അങ്ങനത്തെ പ്രശ്നമില്ല. പുള്ളി പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ മാറുന്നു.
മറ്റേ
പിന്നെ ബാക്കിയുള്ള ആക്ടേഴ്സിൻ്റെ അടുത്തൊന്നും ഞാൻ പോയിട്ടില്ല. പകുതിക്കൊക്കെ ഭയങ്കര കിടിലുവെന്ന് കേട്ടു. പക്ഷെ ഒന്നും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഭാഗ്യം ഉണ്ടാവട്ടെ പുള്ളിയുടെ കൂടെ അഭിനയിക്കാൻ.
യെസ്. ഈ ആവേശം യൂണിവേഴ്സിറ്റി രോമാഞ്ചം യൂണിവേഴ്സിറ്റി ഒന്നിക്കട്ടെ, അപ്പൊ തറക്കാം അല്ല അല്ലേ?
ചിത്തുചേട്ടനോട് പറഞ്ഞാൽ മതി.
ഇതിനോട് വിളിച്ചു പറ. അങ്ങനെ ഉണ്ടോ ഒരു ബെസ്റ്റ് പെർഫോമർ 2024 അങ്ങനെ, അല്ലെങ്കിൽ ഒരു മനസ്സ്?
I am ഓൾറെഡി മമ്മൂക്ക ഫാനാണ്. പക്ഷെ കാതൽ കണ്ടപ്പോൾ ലൈക്ക്
ആ
ഭയങ്കര അടിപൊളിയായിട്ടാണ്, സട്ടിലായിട്ട്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നൈസ്.
Why?
അല്ല, കറക്റ്റാ.
<laughs>
Parakramam ത്തില് ദേവിന്റെ ഈ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടല്ലോ, റൂറൽ ബോയ്, അതായത് സാധാരണ ഷർട്ടും സാധാരണ പാൻറ്റും ഇട്ടിട്ട് കോളേജിൽ പോയി അലമ്പുണ്ടാക്കി വായ നോക്കി, ആ ഏരിയയും കൂടി ആളുകൾക്ക് ഇഷ്ടപ്പെടട്ടെ.
അതെ അതെ ആ
ആളുകൾ ആ ഏരിയയിലും കൂടി വർക്കാവുമ്പോഴാണല്ലോ എല്ലാ ചെക്ക് ബോക്സും ടിക്ക് ആവുന്നത്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഉത്തരവാവട്ടെ Parakramam. Do more films in Malayalam.
Sure.
Thank you നിങ്ങളുടെ നേരത്തിന്. നമസ്കാരം.